നീ ഞങ്ങളെ കൈവിടല്ലേ റഹ്മാന് നീ ഞങ്ങളെ കൈവിടല്ലേ പടച്ചവന് അള്ളാഹുവെ ഞങ്ങളുടെ മാതാപിതാക്കളിൽ പലരും ഖബറിന്റെ കത്താണ് തമ്പുരാന് നൽകണേ അല്ല മറർ വിശാലമാക്കണേല്ലാപനമാക്കണയല്ല കവാടം തുറക്കണയല്ല സ്വർഗത്തിന്റെ വിരിപ്പ് വിരിക്കണേയല്ല സ്വർഗത്തിന്റെ പരിമളം മടിച്ചു വീശുന്ന ഖബറാക്കണേയല്ല അള്ളാഹുവേ ന്റെ കത്ത് കിടക്കണം ഞങ്ങളുടെ ള് ഞങ്ങൾക്ക് വേണ്ടി ചെയ്യണേ അല്ല അള്ളാഹുവേ ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ ആഫിയത്ത് കൊടുക്കണേ തമ്പുരാന് നീ ദീർഘായുസ് കൊടുക്കണേ തമ്പുരാന് നീ ദീർഘായുസ് കൊടുക്കണേ തമ്പുരാന് വീടിന്റെ അകത്ത് കിടന്ന് നരകിക്കുന്നത് കാണേണ്ട അവസ്ഥ തരല്ലേ തമ്പുരാനെ അവരുടെ പൊരുത്തം നിങ്ങൾക്ക് നൽകണേ തമ്പുരാനെ അവർക്ക് സുതുമർ ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ തമ്പുരാനെ അള്ളാഹുവേ പഠിച്ചവനെ ഞങ്ങളിൽ പലരും രോഗികളാണ് രോഗം തരുന്നവെന്ന് ഈ ആണ് അത് മാറ്റാതിനക്കൊരു മരുന്നും വേണ്ടല്ലോ റബ്ബെ ശിഫാ നൽകണയല്ല അറുത്തു മുറിക്കല്ലേ അല്ല അറുത്തു മുറിക്കല്ലേ അല്ല ക്യാൻസർ തരല്ലേ അല്ല ട്യൂമർ നൽകല്ലേ അല്ല കിഡ്നി തകർത്തുകളയല്ലേ അല്ല സ്ട്രോക്ക് തരല്ലേ അല്ല ശരീരം തളർത്തി കിടത്തല്ലേ അല്ല പടച്ചവനെ റബ്ബേ ഞങ്ങളുടെ ശരീരത്തിന്റെ ഭാഗങ്ങളും മുറിച്ചു മാറ്റുന്ന രോഗങ്ങൾ തരല്ലേ അല്ല അള്ളാഹുവെ കഷ്ടപ്പെട്ട് സമ്പാദിച്ചത് पनि <laughs> വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത ഒരു രോഗവും ഞങ്ങൾക്കാർക്കും നീ തരല്ലേ അല്ല ഞങ്ങളുടെ ദുനിയാവിൽ റബ്ബേ മറ്റുള്ളവർക്ക് ഭാരമാകുന്ന ജീവിതം നൽകല്ലേ അല്ല അള്ളാഹുവേ പളച്ചവനെ ഞങ്ങളുടെ ഭാര്യയും ഞങ്ങളുടെ ബന്ധുക്കളും കൂടെപ്പുറപ്പുകളും മരിക്കാൻ വേണ്ടി ചെയ്യുന്നത് വരെ എത്തിക്കല്ലേ അല്ല അള്ളാഹുവേ പളച്ചവനെ എപ്പ എവിടെ വെച്ചാണ് മരിക്കുന്നതെന്നറിയില്ല ഈ മാനോടുകൂടിയുള്ള ഒരു നല്ല മരണം തരണേ അല്ല ശഹീദിന്റെ കൂലി കിട്ടുന്ന മരണം തരണയല്ല നാൽപ്പത് പേര് നല്ലതു പറയുന്ന മരണം നൽകണയല്ല ഞങ്ങളെ കടക്കാരാക്കി മരിപ്പിക്കല്ലറൊപ്പേ ഞങ്ങളെ കടക്കാരാക്കി റബ്ബേ അള്ളാഹുവെ മരിക്കുന്ന ദിവസവും നിസ്കരിച്ചു മരിക്കാൻ ഭാഗ്യം നൽകണയല്ല